അത് പരിശോധിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് കിഫ്ബി ഫണ്ടിങ് ആണ്. അപ്പോൾ കെ ആർ എഫ് ബി ആണ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. കെ ആർ എഫ് ബിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ തന്നെ അത് പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അടിയന്തരമായ റിപ്പോർട്ട് അന്വേഷിച്ച് നൽകണം എന്ന് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ഉടനെ എന്തൊക്കെയാണ് അതിൻ്റെ വിഷയങ്ങൾ, എവിടെയാണ് അതിന് പോരായ്മ വന്നിട്ടുള്ളത്, ഉത്തരവാദിത്തപ്പെട്ടവർ ആ പോരായ്മക്ക് കാരണം ആവുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ, മാനുവലിൽ പറഞ്ഞത് പ്രകാരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, സംസ്ഥാന സർക്കാർ ഇത്തരം നിർമ്മാണ ഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ കർശനമായി പറഞ്ഞിട്ടുണ്ട്, അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ, കരാറുകാർ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട കരാറ് എടുത്ത വ്യക് ടീം ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കും. അതിൽ തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും ഒരു കോംപ്രമൈസും ഇല്ല. ശക്തമായ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും. ഒരു പാലം, അതെ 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 പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ ഘട്ടത്തിൽ വരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ബന്ധപ്പെട്ട കരാറുകാർ അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ഇരുപത്തിനാല് കോടി രൂപയുടെ പ്രൊജക്റ്റാണല്ലോ. എന്താണ് പ്രാഥമികമായിട്ട് സംഭവിച്ച വീഴ്ച എങ്ങനെയാണത്?
അപ്പോൾ പരിശോധിച്ച് റിപ്പോർട്ട് വന്ന ഉടനെ നിലപാട് സ്വീകരിച്ചു പോകും. ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ മാവേലിക്കര നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിർമ്മാണത്തിനിടയിൽ തകർന്ന ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. ഉടനെ തന്നെ പി ഡബ്ല്യു ഡി വിജിലൻസ് വിഭാഗത്തോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പറഞ്ഞു. അന്വേഷിച്ച് റിപ്പോർട്ട് തന്നു. റിപ്പോർട്ട് തന്ന ഉടനെ തന്നെ റിപ്പോർട്ട് പഠിച്ച് അതിൽ പോരായ്മ കണ്ടെത്തി കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു നിലപാടാണ്. തെറ്റായ പ്രവണത എവിടെ കണ്ടാലും അതിനോട് ഒരു തരത്തിൽ സന്ധി ചെയ്യില്ല. ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. തെറ്റായ പ്രവണതയോട് സന്ധി ചെയ്ത് പോകേണ്ട ഒരാവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതും റിപ്പോർട്ട് ലഭിക്കട്ടെ. റിപ്പോർട്ട് ലഭിച്ചാൽ തെറ്റുണ്ടെങ്കിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും.
മിനിസ്റ്റർ, മറ്റൊരു വിഷയമാണ് ഇപ്പോൾ.
ഇതിൽ ഇതിലെന്തുണ്ടോ?
ഇല്ല, ഇതിലില്ല, മറ്റൊരു വിഷയമാണ്. ഇപ്പോൾ വ്യാപകമായ ഒരു വോട്ട് ക്രമക്കേട് നടന്നിട്ടുള്ളൊരു പരാതി ഇപ്പോൾ ഉയർന്നിട്ടുണ്ടല്ലോ. അതായത് ഒരു മണ്ഡലത്തിൽ ആദ്യം വോട്ട് ചെയ്യും, പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെയും വോട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യം. അപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, ഇതുവരെ മൗനം തുടരുകയാണ്. എന്താണ് പ്രതികരണം?
അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ വരട്ടെ, നമുക്ക് പൊതുവെ എന്താണെന്നുള്ളത് പരിശോധിക്കാം.